നാട്ടിലെ ഫാർമസിയിലേക്ക് ഇതിങ്ങനെ ഒരു പ്രിസ്ക്രിപ്ഷൻ കൊണ്ട് ചെന്നാൽ മതി. അവിടെ ഫാർമസിയിൽ വർക്ക് ചെയ്യുന്ന സ്റ്റാഫ്സ് അതൊന്ന് നോക്കും, എന്നിട്ട് ആ മെഡിസിൻ എടുക്കും, എന്നിട്ട് പേഷ്യന്റിന് കൊടുക്കും. അതിന്റെ ഡയറക്ഷൻ ഏത് സമയത്ത് കഴിക്കണം എന്നുള്ളത് ഇങ്ങനെ നമ്പർ ഇട്ടിട്ടായിരിക്കും പ്രിസ്ക്രൈബ് ചെയ്ത് കിട്ടുക. എന്നാൽ ഇവിടുത്തെ ഒരു സിസ്റ്റം എന്ന് പറഞ്ഞാൽ പ്രിസ്ക്രിപ്ഷൻ തന്നെ ലാറ്റിൻ ടേംസിലായിരിക്കും, ഇങ്ങനെ ഷോർട്ട് ടേമിലുണ്ടാവും. അത് നമ്മൾ എക്സ്പാൻഡ് ചെയ്യണം, ഇംഗ്ലീഷിലേക്ക് കൺവേർട്ട് ചെയ്യണം. പ്രിസ്ക്രിപ്ഷൻ കൊടുക്കുന്ന ഒരു സ്ഥലത്തും മെഡിസിൻ വാങ്ങുന്നത് മറ്റൊരു സ്ഥലത്തുമാണ്. ഫസ്റ്റ് പാർട്ട് ഡാറ്റ എൻട്രി. നമ്മൾ പ്രിസ്ക്രിപ്ഷൻ വാങ്ങിക്കുന്നു, പേഷ്യൻസിന്റെ എല്ലാ ഡീറ്റെയിൽസും എന്റർ ചെയ്യുന്ന പാർട്ടാണ്. ഇതാണ് എനിക്ക് ഹാർഡസ്റ്റ് ആയിട്ട് തോന്നിയിട്ടുള്ള പാർട്ട്. ഇൻഷുറൻസ് കാര്യങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് അത് അത്ര ഈസി അല്ല. നമ്മൾ ടൈപ്പ് ചെയ്ത കാര്യങ്ങൾ ഫാർമസിസ്റ്റ് വെരിഫൈ ചെയ്യും, എല്ലാം ഓക്കെ ആണോ നോക്കും. എന്നിട്ട് രണ്ടാമത്തെ പാർട്ടാണ് ഫില്ലിംഗ്. പേഷ്യൻസിന് ആവശ്യമായ മരുന്ന് കൊടുക്കണം. ഇത് കൗണ്ട് ചെയ്യാനുള്ള ട്രേ ആണ്. ഇവിടെ കൂടുതലും ഇങ്ങനെ ബോട്ടിലായിരിക്കും ടാബ്ലറ്റ്സ് ഉണ്ടാവുക. അത് നമ്മളിങ്ങനെ കൗണ്ട് ചെയ്തിട്ട് അവർക്ക് ആവശ്യമുള്ള ടാബ്ലറ്റ്സും കാര്യങ്ങളും എത്രയാണോ അതൊരു കണ്ടെയ്നർ വയലിൽ ഇട്ടിട്ട് ലേക്ക് എല്ലാ ഡീറ്റെയിൽസും ആയിട്ടുള്ള ഒരു ലേബിൾ ഇങ്ങോട്ട് ഒട്ടിച്ചു കൊടുക്കുന്നു. ഡബിൾ അല്ല, ട്രിപ്പിൾ വെരിഫിക്കേഷൻ ആണ് മൊത്തത്തിൽ നടത്തുന്നത്. അതായത് ഇത് കഴിഞ്ഞിട്ട് വീണ്ടും ഫാർമസിസ്റ്റോ അല്ലെങ്കിൽ ഫാർമസി ടെക്നീഷ്യനോ ഇതിനെ വീണ്ടും ചെക്ക്, എല്ലാം ഓക്കെ ആണെന്ന് കൺഫേം ചെയ്തതിന് ശേഷം അത് പാക്കേജ് ചെയ്യും. ഇവിടുത്തെ ഫാർമസികളിലൊക്കെ അരമണിക്കൂറൊക്കെ ഒരു മരുന്ന് കിട്ടാൻ സമയമെടുക്കുന്നുണ്ട്. ഇതൊക്കെയാണ് ഇതിന്റെ റീസൺ. എടുത്ത് പറയേണ്ടത് എഡ്യൂക്കേഷൻ സിസ്റ്റത്തിനെ കുറിച്ചാണ്. നാട്ടിൽ കുറേ കാര്യങ്ങൾ പഠിച്ചിട്ടുണ്ട്. അതിൽ 70% ഞാൻ ഇതുവരെ യൂസ് ചെയ്തിട്ടില്ലാത്ത കാര്യങ്ങളാണ്. അതായത് പഠിച്ച കാര്യങ്ങൾ ഞാൻ പ്രവർത്തിച്ചിട്ടില്ല, അതിന്റെ ആവശ്യം എവിടെ ഉണ്ടായിട്ടില്ല. കുറേ ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതൊക്കെ പഠിച്ചിട്ടുണ്ട്. ഇവിടെ അങ്ങനെയല്ല, പഠിക്കുന്ന 90% അത് യൂസ്ഫുൾ ആയ സാധനങ്ങൾ മാത്രമേ പഠിപ്പിക്കുള്ളൂ. അതൊക്കെ നമ്മൾ പ്രാക്ടീസ് സൈറ്റിൽ അപ്ലൈ ചെയ്യുന്നുണ്ട്. ചുരുക്കം പറഞ്ഞാൽ ഏതൊരു ഫീൽഡിലാണെങ്കിലും അതിനെക്കുറിച്ച് അത്യാവശ്യം പഠിച്ചു കഴിഞ്ഞ ആൾക്ക് മാത്രമേ ആ ഫീൽഡിൽ വർക്ക് ചെയ്യാൻ പറ്റുള്ളൂ. നാട്ടിൽ 10-100 ക്രീമും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കാൻ പഠിച്ചിട്ടുണ്ടെങ്കിലും നമ്മുടെ നാട്ടിൽ കോമ്പൗണ്ടിങ് ഫാർമസി ഇല്ല. പക്ഷേ ഇവിടെ ചില മരുന്നുകളും ക്രീമുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കും. ഇതാണ് നോർമൽ പ്രോസസ്സ്. ഇതല്ലാത്ത വീഡിയോയിൽ കണ്ടതുപോലെ ലേബിൾ പ്രിന്റ് ചെയ്യാനുണ്ടാവും, ചിലപ്പോൾ ഇങ്ങനെ ബ്ലിസ്റ്റർ പാക്സ് ഉണ്ടാക്കാനുണ്ടാവും, ചിലപ്പോൾ ഉച്ചയ്ക്ക് ഫുഡ് കഴിക്കേണ്ടി വരും. ഇത് ഇവിടുന്ന് പഠിച്ചതല്ല, ഇത് വീട്ടിൽ നിന്ന് പഠിച്ചതാണ്. ചിലപ്പോൾ എക്സ്പയറി നോക്കേണ്ടി വരും, ഇൻവെന്ററി നോക്കേണ്ടി വരും, ചിലപ്പോൾ കോൾ പിക്ക് ചെയ്യേണ്ടി വരും. അങ്ങനെയൊക്കെയാണ് ഇവിടുത്തെ പ്രോസസ്സ്. ബാക്കി വിശേഷങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം ഗൈസ്. ബൈ.